ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിക്കുക, നമ്മുടെ മാലാഖമാർക്ക് നമ്മുടെ ജീവിതത്തിലുള്ള വലിയ സ്ഥാനത്തെക്കുറിച്ചാണ്. കാരണം മാലാഖമാരെ ഒഴിവാക്കി നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. ഓരോ വിശുദ്ധരും മാലാഖമാരുടെ സഹായം വളരെയേറെ ആവശ്യപ്പെട്ടിരുന്ന വിശുദ്ധരാണ്. അവർക്കാണ് വിശുദ്ധ ജീവിതം നയിക്കാൻ സാധിക്കുക. ഈ ദിവസങ്ങളിൽ നമ്മൾ ഓർക്കുന്ന വിശുദ്ധർ, ഇന്നലെ നമ്മൾ ജോസഫ് കുപ്പർത്തിനയെയാണ് ഓർത്തത്. അത് വായുവിൽ പറക്കുന്ന ഒരു വിശുദ്ധനായിരുന്നു. ഈശോ എന്ന നാമം കേൾക്കുമ്പോഴേക്കും ഈശോയെക്കുറിച്ച് പറയുമ്പോഴേക്കും അഭിഷേകം വന്ന് അദ്ദേഹം വായുവിൽ കൂടെ പറക്കും എന്നാണ് പറയുന്നത്. അത് ഉണ്ടാക്കി പറയുന്നതൊന്നുമല്ല, ഒരുപാട് ആളുകൾ നിൽക്കുമ്പോഴാണ് പള്ളിവാതിലിൻ്റെ അവിടെ നിന്ന് ബലിപീഠത്തിലേക്ക് പറന്നു വരുന്നത്. വേറെ ഒന്നിനുമല്ല, അൾത്താരയിലേക്ക് വരാനുള്ള തിരക്ക്. അങ്ങനെയാണ് ഈശോയെ കാണാൻ ഈശോയാകാനുമുള്ള തിരക്ക്. അതുപോലെ ഈശോയെ സ്നേഹിക്കുന്ന ആരുടെയെങ്കിലും പേരുകൾ കേട്ടാൽ മതി, അദ്ദേഹം അപ്പം സമാധിയിലാകും എന്നാണ് പറയുന്നത്. ആ വിശുദ്ധന് കുറേ ഏഷണികളും ദൂഷണങ്ങളും ഒക്കെ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഓർക്കുന്നത് അതിനെ അതുപോലെ തന്നെ കത്തിജ്വലിക്കുന്ന ഒരു രക്തസാക്ഷി വിശുദ്ധ ജാനുവരിയൂസ്. പലപ്പോഴും ഞാൻ ഓർക്കാറുണ്ട് ഈ വിശുദ്ധനെക്കുറിച്ച്. വിശുദ്ധൻ ജയിലിലടച്ചിട്ടുള്ള ആളുകളെ, ഡീക്കന്മാരെയും അൽമേനികളെയൊക്കെ കാണാൻ വേണ്ടി ഈ വിശുദ്ധൻ ജയിലിൽ പോയപ്പോൾ മതപീഡനമാണ് കേട്ടോ. ജയിലിലുള്ള ആളുകൾ വലിയ അധികാരികളോട് പറഞ്ഞു, ഒരു വലിയ ക്രിസ്ത്യാനി വന്നിട്ട് ഇവരെയൊക്കെ കാണാൻ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെയാണ് വലിയ ക്രിസ്ത്യാനി എന്നുദ്ദേശിച്ചത് മെത്രാനായതുകൊണ്ടായിരിക്കാം. അങ്ങനെ അദ്ദേഹത്തിന് സിംഹങ്ങൾക്ക് മൃഗങ്ങൾക്ക് ഇട്ടുകൊടുത്തു, രക്ഷയില്ല, മൃഗങ്ങൾ തൊട്ടില്ല. അങ്ങനെയാണ് ശിരസ് ഛേദിച്ചത്. പക്ഷേ ദൈവത്തിന് വേണ്ടി, ഈശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുമ്പോൾ കർത്താവ് അവരെ ലോകാവസാനത്തോളം ഓർമ്മ നിലനിൽക്കുന്ന രീതിയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഇദ്ദേഹത്തിൻ്റെ ശിരസ് ഛേദിച്ച ആ ശിരസും ഒരു പാത്രത്തിലുണ്ട്. വേറെ 2 ഗ്ലാസ്സുകളിൽ ഇദ്ദേഹത്തിൻ്റെ രക്തവും എടുത്ത് വെച്ചിട്ടുണ്ട്. നേപ്പിൾസിലാണ് സംഭവം. അപ്പോൾ ഈ ശിരസ് ഈ ഗ്ലാസ്സുകളുടെ അടുത്തേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ആ രക്തം തിളയ്ക്കും, ഉരുകുമെന്നാണ് പറയുന്നത്. ഇത് സാധാരണ സംഭവിക്കുന്നത് വിശുദ്ധൻ്റെ തിരുനാൾ ദിവസത്തിലും, അതായത് ഇന്ന് സെപ്റ്റംബർ 19-ാം തീയതി ആയിരിക്കും ഈ തിരുനാൾ ദിവസം. അതുപോലെ മെയ് 1-ാം തീയതിയുമാണ്. മെയ് 1-ാം തീയതി ഈ രക്തം തിളയ്ക്കുന്നതിൻ്റെ കാരണം ഈ വിശുദ്ധൻ്റെ അവശിഷ്ടം നേപ്പിൾസിലേക്ക് കൊണ്ടുവന്നത് മെയ് ദിനത്തിലാണത്രേ, അതുകൊണ്ടായിരിക്കും. പിന്നെ എല്ലാ വർഷവും ഈ സെപ്റ്റംബർ 19-ന് വിശുദ്ധ ജാനുവരീസിൻ്റെ രക്തം തിളയ്ക്കും. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്താൻ ദൈവം പല സന്ദർഭങ്ങളിലും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ആ അത്ഭുതങ്ങളിലൊന്നും ശ്രദ്ധ കൊടുക്കുന്നില്ല എന്നേ ഉള്ളൂ. ചിലപ്പോൾ ശ്രദ്ധ കൊടുക്കും, അത് ആ ഒരു ദിവസം ഓർമ്മ നിൽക്കും. അത് കഴിയുമ്പോൾ നമ്മളിതൊക്കെ മറക്കും. അത്ഭുതങ്ങളേറും തോറും നമ്മുടെ വിശ്വാസത്തിൻ്റെ ആ ഒരു ആഴം ഇല്ലാതാവുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് കാലത്ത് ഇങ്ങനത്തെ അത്ഭുതങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മുടെ വിശ്വാസം സഭ ഇങ്ങനെ വളർന്നു വന്നതും. വിശുദ്ധരുടെ രക്തസാക്ഷിത്വത്തിലൂടെയും ഈശോ പ്രവർത്തിച്ച അടയാളങ്ങളിലൂടെയുമാണല്ലോ സഭ നിലനിന്ന് പോയത്. പക്ഷേ അത്ഭുതങ്ങളും അടയാളങ്ങളും കൂടുതലായപ്പോൾ എൻ്റെ തോന്നലായിരിക്കാം വിശ്വാസം തണുത്തു പോവുകയാണോ എന്നൊരു സംശയം. അതല്ലെങ്കിൽ പിന്നെ ആർട്ടിഫിഷ്യലായിട്ടുള്ള അത്ഭുതങ്ങൾ സാത്താൻ പലരിൽ കൂടെയും ഉണ്ടാക്കുന്നത് കൊണ്ടായിരിക്കാം. ശരിയേത് യാഥാർത്ഥ്യമുള്ളതേത് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ദൈവജനത്തെ കൊണ്ടുചെന്നെത്തിക്കാൻ സാത്താൻ പല വ്യക്തികളിലൂടെയും അത്ഭുതങ്ങൾ ഇപ്പോൾ നടത്തുകയാണ്. അതുകൊണ്ട് ഒരു യഥാർത്ഥ വിശ്വാസി ശരിയായിട്ടുള്ള അത്ഭുതം കണ്ടാലും ഇത് തട്ടിപ്പായിരിക്കും എന്ന് വിചാരിച്ച് അതിലേക്ക് മനസ്സ് കൊടുക്കില്ല. കാരണം അനേക മക്കൾ ഇപ്പോൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള അത്ഭുതങ്ങളിൽ പെട്ട് ചതിയിൽപ്പെട്ടു പോകുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇന്ന് യഥാർത്ഥ അത്ഭുതങ്ങൾക്കും യഥാർത്ഥ ഇടപെടലുകൾക്ക് പോലും ഒരു അംഗീകാരം കിട്ടാത്തതുപോലെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതും സാത്താൻ്റെ ഒരു പ്രവർത്തനമാണ്. കാരണം അന്ത്യകാലമാകുമ്പോൾ എന്ത് തിരഞ്ഞെടുക്കണം, ഏതാണ് ശരി എന്നറിയാതെ ജനം ഇങ്ങനെ ഓടി നടക്കുന്നൊരവസ്ഥ വരും. ആ അവസ്ഥയിൽ നമ്മെ വഴി നടത്താൻ നമുക്കേക മാർഗം മാലാഖമാരാണ്. ഈ മാലാഖമാരെ എപ്പോഴും കൂട്ടുപിടിക്കണം. മാലാഖമാരെ കൂട്ടുപിടിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. എപ്പോഴും പരിശുദ്ധാത്മാവിനോട് നമ്മുടെ കൂടെ നടക്കാൻ പറയണം. പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ഒരു സ്ഥാനം ഒഴിച്ചിടണം. പരിശുദ്ധാത്മാവിൻ്റെ കൈ പിടിച്ച് വേണം നമ്മൾ ഓരോ നിമിഷവും നടക്കാൻ. അപ്പോൾ നമ്മൾക്ക് ശരിയേത് തെറ്റേത് എന്ന് പെട്ടെന്ന് തന്നെ വെളിപ്പെടുത്തി തരും. ഈ അന്തിമ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങൾ പിടിക്കാൻ മറക്കരുത്, മാലാഖമാരുടെ കരങ്ങളും. സഹായകനായിട്ട് നമുക്ക് ഈശോ തന്നിട്ടുള്ളതാണ് പരിശുദ്ധാത്മാവിനെ. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ ഒരു കൂട്ടുകാരൻ എന്ന പോലെ കൂടെ കൊണ്ട് നടന്നാൽ നമുക്ക് അധികം ചതികളിൽ പെടാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ ഈ പരിശുദ്ധാത്മാവിനെ ഇതുപോലെ കൊണ്ട് നടക്കാതെ, എന്നാലോ ഈശോയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, പല ചതികളിലും പെട്ടിട്ടുണ്ട്. തെറ്റേത് ശരിയേത് ഇത് കള്ളത്തരമാണോ എന്നൊന്നും തിരിച്ചറിയാതെ കണ്ടമാനം ചതികളിൽ ചെന്ന് പെട്ടിട്ടുള്ളൊരു വ്യക്തിയായതുകൊണ്ടാണ് ഇന്ന് ഞാൻ പറയുന്നത്, പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിക്കണം, മാലാഖമാരുടെ സ്വരത്തിന് ചെവി കൊടുക്കണം. പണ്ടും ഈ മാലാഖമാരും പരിശുദ്ധാത്മാവും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ചതിയാണ്, ഇത് ചതിയാണ്. എന്നിട്ടും അത് തിരിച്ചറിവില്ലാതെ ചതികളിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. ഈ അന്ത്യകാലത്ത് പ്രിയ കൂട്ടുകാരെ, ഓരോ വിശുദ്ധരുടെ മാധ്യസ്ഥവും മാലാഖമാരുടെ നിരന്തരമായിട്ടുള്ള സഹായവും പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് നീങ്ങാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് സ്വർഗീയ മാലാഖമാരെ നമ്മുടെ കൂടെ കൊണ്ടു നടക്കാൻ മറക്കരുത്. മാലാഖമാരെ നമ്മെ പരിശുദ്ധാത്മാവിലേക്ക് നയിക്കും, പരിശുദ്ധ അമ്മയിലേക്കും നയിക്കും. വഴി തെറ്റുമ്പോൾ അവർ നമ്മളെ വഴി നടത്തും. വിശുദ്ധ മറിയം ത്രേസ്യാമ്മയുടെ ജീവിത ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ.
ബോട്ടിലിങ്ങനെ വഞ്ചിയിലിങ്ങനെ രാജാവിനെ കാണാൻ പോകുമ്പോൾ അത് സ്ത്രീകൾ അന്നത്തെ കാലത്ത് ഒറ്റയ്ക്ക്, പക്ഷേ ഒരു മാലാഖ അവരെ മുൻപിൽ നിന്ന് വഴി നടത്തിക്കൊണ്ടിരുന്നു. ഇങ്ങനെയാ വിശുദ്ധരുടെ ജീവിതങ്ങളിലൊക്കെ മാലാഖമാരുടെ ഇടപെടലുകൾ വളരെയധികം നമുക്ക് കാണാൻ കഴിയും. നമ്മൾ സെപ്റ്റംബർ 28-ാം തീയതി കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. അതിനടുത്ത ദിവസം തന്നെയാണ് റേശു മാലാഖമാരുടെ തിരുനാളും നമ്മൾ ആഘോഷിക്കുന്നത്. വിശുദ്ധ മിഖായേൽ, വിശുദ്ധ ഗബ്രിയേൽ, വിശുദ്ധ റഫായേൽ മാലാഖമാരുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. ഈ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ചരിത്രത്തിലും മാലാഖമാർക്ക് വലിയ സ്ഥാനമുണ്ട്. മനുഷ്യൻ ജീവിതത്തിലെ കുരുക്കുകളിൽപ്പെട്ട് കഷ്ടപ്പെടുമ്പോൾ പരിശുദ്ധ അമ്മ ആ കുരുക്കുകൾ അഴിക്കാൻ മാലാഖമാരുടെ കയ്യിലാണ് കൊടുക്കുന്നത്. ഈ മാലാഖമാർ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ കുരുക്കുകൾ നിറഞ്ഞ ജീവിതം കൊടുക്കും. അമ്മ കുരുക്കഴിച്ച് അത് മാലാഖമാരുടെ കയ്യിൽ കൊടുക്കും. അപ്പോൾ മാലാഖമാർക്ക് വലിയ സ്ഥാനമുണ്ട്. മാലാഖമാരുടെ രാജ്ഞിയാണ് പരിശുദ്ധ അമ്മ. അമ്മയുടെ ദർശനങ്ങളിൽ അഗ്രതയിലെ മേരിയോട് അമ്മ തന്നെ പറഞ്ഞു കൊടുത്തല്ലോ, എനിക്ക് പിതാവ് 1000 മാലാഖമാരെയാണ് കാവലായിട്ട് കൊടുത്തിട്ടുള്ളത്. 1000. നമുക്കൊക്കെ ഒരു കാവൽ മാലാഖയുള്ളൂ. അമ്മയ്ക്ക് 1000 മാലാഖമാരുണ്ടായിരുന്നു. കാരണം ദൈവത്തിൻ്റെ അമ്മയെ സംരക്ഷിക്കാൻ അത്രയ്ക്കും പ്രൊട്ടക്ഷൻ വേണം. അതുകൊണ്ട് കുറേ മാലാഖമാർ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു. ആ മാലാഖമാരുടെ സഹായം അമ്മ വിശുദ്ധന്മാർക്കും നമുക്കും ഒക്കെ നൽകുന്നുണ്ട്. പക്ഷെ നമ്മളത് ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഓരോ നഗരത്തിനും ഓരോ രാജ്യത്തിനും പ്രത്യേകം കാവൽ മാലാഖമാരുണ്ട്. ദാനിയേൽ 10 നമുക്കത് കാണാം. നമ്മൾ അവരെ ബഹുമാനിക്കുകയും സഹായിക്കുകയും സഹായം അപേക്ഷിക്കുകയും ചെയ്യണം. കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വിശുദ്ധ ജാനുവരീസിനോർക്കാം. കർത്താവിന് വേണ്ടി കത്തിജ്വലിച്ച് ധീര രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ ജാനുവരിയൂസ്. ഇന്നലെ കർത്താവിൻ്റെ നാമം കേൾക്കുമ്പോൾ, വിശുദ്ധരെക്കുറിച്ച് കേൾക്കുമ്പോൾ പറന്നു പോകുന്നൊരു വിശുദ്ധൻ ജോസഫ് കുപ്പർത്തീനോ. ഈ രണ്ട് വിശുദ്ധരും നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാകട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇന്ന് നമുക്ക് ഓർക്കാം നേപ്പിൾസിലെ ദേവാലയത്തിൽ കപ്പേളയിലിരിക്കുന്ന 2 ഗ്ലാസുകളിൽ ജാനുവരിയൂസിൻ്റെ രക്തം തിളയ്ക്കുന്ന സമയമാണ്. നമുക്കത് ഓർത്ത് പ്രാർത്ഥിക്കാം. വിശുദ്ധ ജാനുവരിയൂസേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ഈശോയ്ക്ക് വേണ്ടി രക്തം തിളയ്ക്കുന്നവരാകാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ, വിശുദ്ധീകരിക്കണമേ. അതിനായിട്ട് കർത്താവിൻ്റെ അടുത്തും പരിശുദ്ധ അമ്മയുടെ അടുത്തും മാധ്യസ്ഥം വഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയ്ക്ക് വേണ്ടി രക്തം തിളയ്ക്കണം. നമ്മുടെ രക്തം നന്മ ചെയ്യാൻ വേണ്ടി രക്തം തിളയ്ക്കണം. ഈശോയ്ക്ക് വേണ്ടി പോരാടാൻ നമ്മുടെ രക്തം തിളയ്ക്കണം. നമ്മെ ദൈവം അതിനായിട്ട് ഈ വിശുദ്ധനിലൂടെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധൻ്റെ രക്തവും ശിരസും ഒന്നിച്ചു വരുമ്പോൾ തിളയ്ക്കുന്ന ആ രക്തം മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ ദിവസങ്ങളിൽ നമുക്ക് മാലാഖമാരുടെ വലിയ സ്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.